Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഏതൊരു വിജയത്തിൻ്റെ പിന്നിലും വളരെയേറെ കഠിനാധ്വാനത്തിൻ്റെ ഒരു ചരിത്രം പറയാൻ കാണും. ചില സന്ദർഭങ്ങൾ, ഭയങ്കര സാഹചര്യങ്ങൾ, സംഘർഷാഭരിതരമായ ഭാരങ്ങൾ അനുഭവിച്ചാൽ പോലും ചില വിജയങ്ങൾക്ക് പിന്നിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. വിജയങ്ങൾക്ക് പിന്നിൽ നമ്മുടേതായ കഠിനാധ്വാനങ്ങൾ വേണം. 118-ാം സങ്കീർത്തനം 13-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ താങ്ങി. ദൈവത്തിന് സ്തോത്രം. ദാവീദിൻ്റെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന ഭാഗത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു കഠിനമായ ശോധനയിലൂടെ, കഠിനമായ പോരാട്ടത്തിലൂടെ പോയൊരു മനുഷ്യനാണ് ദാവീദ് എന്ന് പറഞ്ഞാൽ ആ പോരാട്ടത്തിൻ്റെ തീവ്രതയെക്കുറിച്ചാണ്. അഭിഷേകം വീണ ദാവീദ് തൻ്റെ ലക്ഷ്യത്തിൽ, ദൈവം ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് ഭയങ്കരമായ തീവ്രമായ ഒരു പോരാട്ടത്തിനൊടുവിലാണ്. ദൈവത്തിന് സ്തോത്രം. ഒന്നും കൂടെ പറഞ്ഞാൽ, നമ്മെ തള്ളിക്കളയുവാൻ, തള്ളിമാറ്റുവാൻ, തള്ളിയിടുവാൻ ശ്രമിക്കുന്ന ശക്തികളുണ്ടെങ്കിലും നമ്മെ സഹായിക്കുന്നൊരു ദൈവമുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാരണം. ഇവിടെ വായിക്കുന്നത് വീഴുവാൻ തക്കവണ്ണം തള്ളപ്പെട്ടു, തള്ളി എന്നാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പം ഭയങ്കര ഒരു പ്രതിസന്ധിയുടെ ഒരു ചിത്രത്തെയാണ് നമുക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ പദത്തിൽ നമുക്ക് കാണാൻ കഴിയും തള്ളൽ എന്നുള്ളൊരു പദമാണ്. ഇതാരാൽ എവിടെ നിന്ന് വരുന്നു എന്നും കൂടെ പരിശോധിക്കേണ്ടത് അത്യാവശ്യകരമായ കാര്യമാണ്. ഒന്ന്, ശത്രുക്കളിൽ നിന്ന് ഒരു തള്ളൽ എന്ന് പറഞ്ഞാൽ ഒതുക്കി നിർത്തുക. തള്ളൽ എന്ന് പറഞ്ഞാൽ ഒതുക്കി നിർത്തുക. ശത്രുക്കളുടെ ഭാഗത്ത് ദാവീദിൻ്റെ ജീവിതത്തിലോട്ട് നോക്കിയാൽ ശത്രു രാജ്യങ്ങൾ അവനെ തള്ളിയിടുവാൻ, ഒതുക്കുവാൻ നോക്കുമ്പോഴൊക്കെയും അവനെ പരാജയപ്പെടുത്താൻ അനുവദിക്കാതെ ഒരു അസാധാരണമായ ദൈവത്തിൻ്റെ കരം അവനോടുകൂടെ ചലിക്കുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അവനെ ഒതുക്കുവാൻ വന്ന ശക്തികളുടെ മുൻപിൽ അവനെ പരാജയപ്പെടുത്തി കൊടുക്കാത്ത ദൈവത്തിൻ്റെ ഒരു കരം അവിടെ ചലിക്കുകയാണ്. അടുത്ത ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാം സാഹചര്യങ്ങളുടെ ഒരു തള്ളലുണ്ട്. ആമേൻ സ്തോത്രം. പെട്ടെന്ന് കയറി വന്ന ചില രോഗങ്ങൾ, പെട്ടെന്ന് കയറി വന്ന കടം, പെട്ടെന്ന് സ്റ്റക്കായി പോകുന്നു. നല്ല ജോലിയിൽ മുൻപോട്ട് പോകുമ്പോൾ പെട്ടെന്ന് ഡൗണായി പോവുകയാ, ജോലി നഷ്ടപ്പെട്ടു പോകുകയാ. ദൈവത്തിന് സ്തോത്രം. ഒറ്റപ്പെട്ടു പോകുക. ഇങ്ങനെ സാഹചര്യങ്ങളുടെ ഒരു തള്ളിക്കയറ്റം അല്ലെങ്കിൽ ഒരു തള്ളൽ, ഒരു പ്രതിസന്ധി കൊണ്ടിടുന്ന ഒരു മേഖലകളുണ്ട്. ഇതിനകത്തുനിന്ന് നമ്മെ വിടുവിക്കുവാൻ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, എങ്കിലും യഹോവ എന്നെ താങ്ങി എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ എന്നെ തള്ളുമ്പോൾ, ശത്രുക്കൾ എന്നെ പരാജയപ്പെടുത്താൻ നോക്കുമ്പോൾ യഹോവ എന്നെ താങ്ങുന്നു. അടുത്ത പദം, സാഹചര്യങ്ങൾ എന്നെ തള്ളുകയാണ്, തള്ളിയിടാൻ നോക്കുകയാണ്. ഈ ദൈവത്തെ ഞാൻ തള്ളിപ്പറയാൻ, ഈ ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ സാഹചര്യങ്ങൾ എന്നെ തള്ളിയിടുന്നൊരു സാഹചര്യം. എന്താ? രോഗങ്ങൾ, പെട്ടെന്ന് വന്ന ക്ഷീണം, പെട്ടെന്ന് കയറി വന്ന കടഭാരം, പെട്ടെന്ന് കയറി വന്ന തൊഴിലില്ലായ്മ, ആ ഒറ്റപ്പെടുത്തൽ നമ്മെ തള്ളിയിട്ട് ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാൻ നോക്കുമ്പോൾ വചനം പറയുന്നു, എങ്കിലും യഹോവ നമ്മെ താങ്ങി നിർത്തുവാനുണ്ട്. എവിടെയോ വീണു പോകുമെന്ന്, തളർന്നു പോകുമെന്ന്, തകർന്നു പോകുമെന്ന് പിശാച് വാദിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ നമ്മെ താങ്ങി നിർത്തുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത പദം പറയുമ്പോൾ നമ്മുടെ ബലഹീനത നമ്മെ തള്ളിയിടാൻ നോക്കും. എല്ലാ മനുഷ്യനും ഒരു വീക്ക് പോയിന്റ് ഉണ്ട്, എല്ലാ മനുഷ്യനും ബലഹീനതകളുണ്ട്. ആ ബലഹീനത ഒരു പക്ഷെങ്കിൽ നമ്മെ പാപത്തിലേക്ക് കരം നീട്ടാതിരിക്കാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് വേണ്ടത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ബലഹീനത പലപ്പോഴും നമ്മെ തള്ളിയിടുവാൻ വേണ്ടി നമ്മുടെ വീക്ക് പോയിന്റുകൾ, വീക്ക്നെസ്സുകളെ ആമീൻ പിടിച്ച് നമ്മെ തകർക്കുവാൻ നോക്കുമ്പോൾ എന്ന് ദൈവത്തിൽ ആശ്രയിച്ച് എന്നെ താങ്ങുന്നൊരു ദൈവമുണ്ട്. ഈ ബലഹീനതയ്ക്കകത്തെന്നെ ഒതുക്കിക്കളയല്ലേ, എന്നെ വിട്ടുകൊടുക്കല്ലേ എന്ന് എത്ര പേർ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറഞ്ഞാൽ, എല്ലാം തീർന്നു എന്ന് നാം വിചാരിച്ചിരിക്കുന്ന അവസ്ഥയിൽ നമ്മെ തള്ളിക്കളയുവാൻ, തള്ളിയിടുവാൻ പിശാച് തന്ത്രങ്ങൾ മെനയുമ്പോൾ നമ്മെ എളുപ്പത്തിൽ നമ്മെ പിശാചിൻ്റെ കരത്തിലേക്ക് കൊടുക്കാതെ വിശ്വസിക്കുന്ന മനുഷ്യർക്കു വേണ്ടി, വിശ്വസിക്കുന്ന വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടി താങ്ങായി തണലായി സർവശക്തനായ ദൈവത്തിൻ്റെ കരമിറങ്ങി വരുവാനിടയായിത്തീരും. അവിടെ രണ്ടാമത്തെ പദം എങ്ങനെയാണ് പറയുന്നത്? എങ്കിലും യഹോവ എന്നെ സഹായിച്ചു, എന്നെ താങ്ങി. ആദ്യത്തെ വരിയിൽ പറയുന്നത് വീഴുവാൻ തക്കവണ്ണം എന്നെ തള്ളി എന്നാണ്. രണ്ടാമത്തെ പദം പറയുന്നു, ഒന്നാമത് എന്നെ തള്ളുന്ന ഒരു ശക്തിയുണ്ട് പുറകിലെന്ന് പറയുമ്പോൾ രണ്ടാമത് ദാവീദ് പറയുക, എന്നെ തള്ളിക്കളയുവാൻ, തള്ളിയിടുവാൻ എത്ര വലിയ ശക്തികളുണ്ടായിട്ടേ, പക്ഷെങ്കിൽ എന്നെ വിജയിപ്പിക്കുവാൻ, എന്നെ സഹായിക്കുവാൻ, എന്നെ താങ്ങി നിർത്തുവാൻ ഒരു അസാധാരണകരമായ കരമുണ്ട് എന്ന് ഉറപ്പോടെ താൻ പറയുകയാണ്. എങ്കിലും എന്ന പദം വലിയ വഴിത്തിരിവിനെയാണ് കാണിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറഞ്ഞാൽ, മനുഷ്യന്റെ ശ്രമങ്ങൾ അവസാനിക്കുന്നിടത്ത്, മനുഷ്യന്റെ പരിശ്രമങ്ങൾ ആ മിഷ്ടോത്ര തകർന്നു പോകുന്നിടത്ത് ദൈവത്തിൻ്റെ ഇടപെടലുകൾ ആരംഭിക്കുമെന്ന് ഇന്നെൻ്റെ പ്രിയമുള്ളവരെ ഞാൻ വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു.
നാം പരിശ്രമിച്ചിട്ട് പരാജയമാണോ നാളിതുവരെ കണ്ടത്? നാം എത്ര പരിശ്രമിച്ചിട്ടും ഒന്നും മുൻപോട്ട് മൂവാകാത്ത ഒരു വലിയ പ്രതിസന്ധികൾക്കകത്താണോ അവൻ തള്ളിയതുപോലെ വീണുപോകുന്നൊരവസ്ഥയിലാണോ നിൽക്കുന്നത്? നമ്മെ വിജയിപ്പിച്ചെടുക്കുവാൻ ബലം നൽകി വീഴ്ചയിൽ തകരാതെ പിടിച്ചു നിർത്തുവാൻ ശക്തി തരുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 27-ാം സങ്കീർത്തനം പഠിക്കുമ്പോഴും ഇങ്ങനെയാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ പേടിക്കും? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദൈവിക സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല ആവർത്തികൾ തള്ളിയിടുവാൻ തക്കവണ്ണം സാഹചര്യങ്ങളാകട്ടെ, ആ മിസ്റ്റോത്ര ശത്രുക്കളാകട്ടെ, നമ്മുടെ ബലഹീനതകളാകട്ടെ, നമ്മെ തള്ളിയിടുവാൻ പദ്ധതികൾ ഒരുക്കിയപ്പോൾ അതിനൊന്നും വിട്ടുകൊടുക്കാതെ എങ്കിലും യഹോവ എന്നെ താങ്ങിയെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ താങ്ങി നിർത്തിയൊരു കരമുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചനമായി കൈമാറുന്നു. ആമെ തള്ളിയിടുവാൻ അവൻ തക്കം പാർത്ത് പദ്ധതികൾ ഒരുക്കുമ്പോൾ ആ മിഷ്ടോത്ര കൂടെ നിന്നവരിൽ കൂടെ, ആ മിഷ്ടോത്രം മറ്റുള്ളവരിൽ കൂടെ, ആമെ സാഹചര്യങ്ങൾ വഴിയൊരുക്കി നമ്മെ പിടിച്ച് തള്ളിയിടുവാൻ നോക്കുമ്പോൾ ദൈവം ഇടപെടുകയും ദൈവത്തിൻ്റെ കരം താങ്ങുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനോട് പ്രതികരിച്ച് എത്ര പേർക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. ഇന്ന് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയുമോ? മനുഷ്യരെക്കാൾ ആശ്രയിക്കാൻ പറ്റുന്നത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മുഖമാണ്, ദൈവത്തിൻ്റെ കരമാണ്. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുക, എന്നെ തള്ളിയിടുവാൻ ശത്രുക്കൾ പദ്ധതി മെരുങ്ങിയതാ, സാഹചര്യങ്ങൾ ആമീൻ പദ്ധതികൾ ഒരുക്കിയതാ, ആമീൻ എൻ്റെ ബലഹീനതകൾ പദ്ധതികൾ ഒരുക്കിയതാ, പക്ഷേ എന്നെ താങ്ങുന്നൊരു ദൈവമുണ്ടെന്ന് സങ്കീർത്തനത്തിലൂടെ വിളിച്ചു പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഏതാ താങ്കളെ തകർത്തി കളയുവാൻ തള്ളിയിടുവാൻ ശ്രമിക്കുന്നത്? അതിൻ്റെ നടുവിൽ നമ്മെ വിജയിപ്പിക്കുന്ന താങ്ങുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. വളരെ പ്രാർത്ഥനയോടെ എന്നെ തള്ളിയിടുവാൻ വരുന്നവരുടെ മുമ്പിൽ എനിക്ക് കരം തരുന്നൊരു ദൈവമുണ്ടെന്ന് ഉറപ്പോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ശക്തിയോടെ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ ഈ ദിവസങ്ങളിൽ നമ്മെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. God bless you. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.